ഒരു തീപ്പെട്ടിക്കൊള്ളി കൊണ്ട് കാട് തന്നെ നശിപ്പിക്കാമെന്ന് കേട്ടിട്ടില്ലേ? എന്നാൽ ചില അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനും കുഞ്ഞൻ തീപ്പെട്ടിക്കൊള്ളികൾ കൊണ്ട് കഴിയും. ഉരച്ചെറിയുന്ന തീപ്പെട്ടിക്കൊള്ളികൾ ചേർത്തുവെച്ച് ലോകാത്ഭുതങ്ങൾ ഉൾപ്പെടെ പല വിസ്മയ സൃഷ്ടികളുടെയും രൂപങ്ങൾ തീർത്തിരിക്കുകയാണ് തിരുവനന്തപുരം ശ്രീകാര്യത്തിനടുത്ത് കല്ലമ്പള്ളി സ്വദേശി രാജേഷ് കുമാർ. ഓട്ടോറിക്ഷ ഡ്രൈവറായ രാജേഷ് സന്ധ്യയ്ക്കു മുൻപ് ഓട്ടം അവസാനിപ്പിക്കും. പിന്നെ നേരെ തന്റെ കൊച്ചു വീട്ടിലേക്ക്. പിന്നീടുള്ള കാര്യമാണ് കൗതുകം. വീട്ടിലെത്തിയാൽ പിന്നെ കലാകാരനാണ് രാജേഷ്. പുലർച്ചെ 2 മണിവരെയൊക്കെ ഇരുന്ന് രൂപകൽപ്പനയാണ്. താജ്മഹലും ചാർമിനാറും ഇന്ത്യാഗേറ്റും ചരിഞ്ഞ പിസാഗോപുരവുമൊക്കെ തീപ്പെട്ടിക്കൊള്ളികളിൽ ഒരുക്കും. ഒരു കലാകാരനാകണമെന്ന് കുട്ടിക്കാലം മുതൽക്കേയുള്ള ആഗ്രഹമാണ് രാജേഷിന്. അങ്ങനെയാണ് അധികമാരും ചിന്തിക്കാത്ത ഒരു കലാമേഖലയിലേക്ക് ചേക്കേറാമെന്ന് കരുതിയത്. ഉരച്ചെറിയുന്ന തീപ്പെട്ടിക്കൊള്ളികളിൽ ഉലകം തന്നെ സൃഷ്ടിച്ചെടുക്കാനുള്ള ആശയം ഉള്ളിലുദിച്ചു. ആദ്യം വഴിയരികുകളിൽ ആളുകൾ ഉരച്ചെറിഞ്ഞ തീപ്പെട്ടിക്കൊള്ളികൾക്കായി അന്വേഷണം. ദൗത്യം പരാജയപ്പെട്ടതോടെ പുത്തൻ തീപ്പെട്ടികൾ വാങ്ങി കരിമരുന്നുകൾ ഉരച്ചുകളഞ്ഞു. ചെറുവീടുകളും കെട്ടുവള്ളങ്ങളുമായിരുന്നു ആദ്യ സൃഷ്ടി. നിരവധി തവണ പരാജയം രുചിച്ചറിഞ്ഞാണ് ആദ്യ സൃഷ്ടി ഉരുത്തിരിഞ്ഞത്.
ഇപ്പം എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഇതാണല്ലോ എല്ലാവർക്കും കൗതുകം. അങ്ങനെ വ്യത്യസ്തമായിട്ട് നമുക്കെന്ത് ചെയ്യാമെന്നുള്ളത് പരീക്ഷിച്ച് പരീക്ഷിച്ച് ഇതിലൊരു ചെറിയ വീട് ഞാൻ ചെയ്തു നോക്കി. ചെയ്തു നോക്കിയപ്പോൾ കൊള്ളാം, സംഭവം സക്സസ് ആവുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ അടുത്ത താജ്മഹൽ, അപ്പോൾ എൻ്റെ അടുത്ത് എന്നെ പഠിപ്പിക്കുന്ന സാറും എന്നെ അറിയാമെന്നുള്ളവരൊക്കെ പറഞ്ഞ് ഇത് ഏതെങ്കിലും ലോകാത്ഭുതമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതല്ല, ഇതിനു മുമ്പ് നേരത്തെ ഒരു തുടക്കത്തിലൊരു ചെറിയ താജ്മഹൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തീപ്പെട്ടിയിൽ ചെയ്ത് അതിനിടയ്ക്ക് എനിക്ക് ഒരു സ്റ്റൈൽ പ്ലസ്സിലൊരു കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ജഡ്ജായിട്ട് വന്നത് ദത്തൻ സാറും ഞാൻ ഉൾപ്പെടെ സാറാണ് ജഡ്ജായിട്ട് വന്നത്. അപ്പോൾ അവർ കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു.
സൃഷ്ടികൾ കാണാനിടയായ പ്രശസ്ത കലാകാരന്മാരായ വി.ഡി. ദത്തനും കാനായി കുഞ്ഞിരാമനും പ്രോത്സാഹിപ്പിച്ചതോടെ താജ്മഹലും ചാർമിനാറും ഇന്ത്യാഗേറ്റും പിസാ ഗോപുരവും ഒക്കെ സൃഷ്ടിക്കപ്പെട്ടു. തീപ്പെട്ടിക്കോലുകൾക്ക് പുറമെ ഈറയും മുളയും സൃഷ്ടിയെ ബലപ്പെടുത്താനായി ഉപയോഗിക്കുന്നുണ്ട്. ഫെവിക്കോൾ പശയും ഒരു പേപ്പർ നൈഫുമാണ് പ്രധാന പണിയായുധം. ഓരോ രൂപങ്ങൾ ഉണ്ടാക്കുന്നതിനും 3 മാസവും 4 മാസവുമൊക്കെ സമയമാണ് എടുക്കാറ്. ജോലി സമയം കഴിഞ്ഞുള്ള സാഹചര്യങ്ങളിൽ മകളും ഭാര്യയും അടങ്ങുന്ന കുടുംബം രാജേഷിനെ സഹായിക്കും. ദേശീയ അന്തർദേശീയ തലങ്ങളിൽ രാജേഷിന്റെ കലാവിരുത് പ്രശസ്തമാണ്. ഈഫൽ ടവറിന്റെയും ബ്രിട്ടനിലെ കൊളോസിയത്തിന്റെയും നിർമ്മാണം പുരോഗമിക്കുകയാണ്. ETV Bharat, Thiruvananthapuram.